Excited. Hello Kasaragod. ഇത് സെക്കൻഡ് ടൈം ആണ്. So the same beach festival, so it's good good to be here.
ആണ്, വൈഫും ഒക്കെ ഉണ്ട്. അപ്പോൾ കുടുംബസമേതമാണ് എത്തിയിരിക്കുന്നത്. എന്താണ് ബിഗ് ബോസ് കഴിഞ്ഞിട്ട്, എനിക്ക് തോന്നുന്നു നിങ്ങളുടെ പല പ്രശ്നങ്ങളും കഴിഞ്ഞിട്ടായിരിക്കും, എനിക്ക് തോന്നുന്നു ഞാനാണ് ആദ്യമായിട്ട് സായിനെയും റോബിനെയൊക്കെ ഒരുമിച്ച് ഒരു വേദിയിൽ കാണുന്നത്. ശരിക്കും നിങ്ങൾ തമ്മിൽ പേഴ്സണലി ആയിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ഇങ്ങനെ നേരിട്ട് കാണുമ്പോൾ ഉള്ള എന്തെങ്കിലും?
ഇല്ല, ഇപ്പോ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഒരേ സ്റ്റേജിൽ നിൽക്കാറുണ്ടല്ലോ.
ഓ, അങ്ങനെയാണ്. നിങ്ങൾ പ്രതിപക്ഷമാണോ മുഖ്യമന്ത്രിയാണോ?
Same. Anything you can judge, it's up to you, it's up to you.
എനിക്ക് ജഡ്ജ് ചെയ്യാം. ഞാനും Judge ചെയ്താൽ ഇതിലൊന്നും പെടത്തില്ല. എന്നാലും ഈ പറഞ്ഞ പോലെ മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവ് നിൽക്കുന്ന പോലെ ഇവരുടെ അന്തർധാര സജീവമാണോ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും നമ്മൾ സ്ക്രീനിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും ഇവർ ഒരുപാട് വാഗ്വാദങ്ങളൊക്കെ നടത്തുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പുള്ളിയായിട്ട് ഒരു സ്റ്റേജ് പങ്കിടാറുണ്ടോ?
ഒരു ഓപ്പർച്യൂണിറ്റി വന്നിട്ടില്ല. Not not yet.
വന്നിട്ടില്ല. വന്നാൽ നിൽക്കുമോ നിങ്ങൾ?
Definitely, that's fine, no issues.
That's fine എന്നാണ് ഈ പറഞ്ഞ പോലെ. പിന്നെ ഈ പറഞ്ഞതുപോലെ നമുക്കറിയില്ല, കാരണം കാസർഗോഡാണ് എന്തെങ്കിലും.